പറയുന്ന നാട്ടിലുള്ള സുന്നിയാണെന്ന് mujahid balussery പോലും സമ്മതിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ അതിന്റെ ആ ക്ലിപ്പ് കൃത്യമായി കട്ട് ചെയ്താണെന്ന് ഞാനിവിടെ തെളിയിക്കാൻ പോവാണ്. ഇതുപോലെയാണ് അദ്ദേഹം ഇട്ട എല്ലാ ക്ലിപ്പുകളുടെയും സ്ഥിതി. ആദ്യം ഇവിടെ വെച്ചല്ല, ഇവിടുത്തെ സീഡ് കിട്ടിയാലല്ലേ ഇവിടുത്തെ ക്ലിപ്പിടാൻ കഴിയുള്ളൂ. നാദാപുരത്ത് വെച്ച് കേൾക്കുമ്പോഴേക്കും അറിയാതെ പേരോടൊന്ന് വിയർത്തു പോകുന്ന ഒരു സ്ഥലമാണ് നാദാപുരം. ആ നാദാപുരത്ത് വെച്ച് ഈ വിഷയം വന്നു. അവിടെ വെച്ചും perod ഈ ക്ലിപ്പ് കട്ട് ചെയ്ത് അവതരിപ്പിച്ചു. നാദാപുരത്ത് വെച്ച് perod ക്ലിപ്പ് കട്ട് ചെയ്ത് അവതരിപ്പിക്കുന്ന രംഗം ആദ്യം നിങ്ങളൊന്ന് കാണുക. അതിനുശേഷം ആ ക്ലിപ്പിന്റെ പൂർണ്ണ രൂപം ഞാൻ കാണിക്കും. എന്നിട്ട് മനസ്സിലാക്കുക, ഇവരാണോ അഹ്ലുസുന്നത്തിന്റെ ആളുകൾ, ഇവരാണോ സത്യത്തിന്റെയും നീതിയുടെയും ആളുകളെ സ്വർഗത്തിലേക്ക് നയിക്കുക ആളുകൾ ഇവരാണോ എന്ന് ആ ക്ലിപ്പിന്റെ പൂർണ്ണ രൂപം കാണുമ്പോ നിങ്ങൾ തീരുമാനിച്ചോളുക. ആദ്യം perod കട്ട് ചെയ്ത് അവതരിപ്പിച്ച ഭാഗം, നാദാപുരത്ത് വെച്ച് അവതരിപ്പിച്ച ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
മൗലവിമാര് പറയുന്നത് മുഹമ്മദ് നബി വഹാബി അല്ല സുന്നിയാണ്. അതൊന്ന് കേട്ടോളി, ഞമ്മക്ക് അത്ര സന്തോഷമുള്ള റിപ്പോർട്ട് ഈ ലോകത്ത് ഇന്ന് വരെ കേട്ടില്ലോ. കേട്ടോളി, മൗലവിന്റെ നാവ് കൊണ്ട് പറയട്ടെ, വെച്ചുകൊടുത്താ മോനെ.
സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്.
ഞാൻ പറഞ്ഞില്ലേ മൗലവി, നാദാപുരത്ത് എല്ലാ മൗലവിമാരെയും പിടിച്ചു കെട്ടും.
പിടിച്ചു കെട്ടിയ രൂപം കണ്ടോ? അല്ലാഹു അക്ബർ. വിഘടന സമസ്തക്കാരൊന്നാകെ അല്ലാഹു അക്ബർ. എന്താ വിഷയം? mujahid balussery പറയുന്നു, മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയാണ്, ഒരു വഹാബിയല്ല, സുന്നിയാണ്. ഞാൻ അഭിപ്രായക്കാരനാണ്. ഇവിടെ ആ ക്ലിപ്പിട്ടല്ലോ. ഇനി ജനങ്ങളെ കാണുക. ഇവിടെ ആത്മാർത്ഥമായി ഈ പരിപാടി ശ്രദ്ധിക്കുകയും മറുപരിപാടി ശ്രദ്ധിക്കുകയും ചെയ്ത അതിന്റെ സംഘാടനത്തിൽ വരെ സഹകരിച്ചു കൊടുത്ത യുവാക്കളുണ്ട്. സഹോദരങ്ങളെ, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇവിടെ ഇട്ട ക്ലിപ്പ്, അതേപോലെ തന്നെ നാദാപുരത്ത് കാണിച്ച ക്ലിപ്പ്, മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു, ഒരു വഹാബിയല്ല. ഞാൻ അഭിപ്രായക്കാരനാണ്. ഈ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നിങ്ങളൊന്ന് കാണുക. ഫൗളൻ പ്രസംഗങ്ങൾ നടത്തി ഈ ഈ കോളിൽ മൂലയുടെ പള്ളിയിൽ വെള്ളിയാഴ്ച കടന്നു വരുന്ന ജനങ്ങളെ, ആ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ കുറെ ഫൗളൻ പ്രസംഗങ്ങളുണ്ട്. ആ പ്രസംഗങ്ങളിലൂടെ ജനങ്ങളെ തശ്വീശാക്കുന്ന ആളുകളും അദ്ദേഹത്തിന്റെ വലയിൽ പെട്ടുപോകാൻ സാധ്യതയുള്ളവരും ഈ ക്ലിപ്പൊന്ന് കൃത്യമായി കാണുക.
കല്യാണ ഭവനത്തിലേക്ക് മഹാരഥനായ പ്രവാചക ചക്രവർത്തി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു വിരിപ്പിട്ട് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരിപ്പിലിരുന്നു. അപ്പൊ കുട്ടികൾ അവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വഫീനാ നബിയ്യുൻ മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യമറിയുന്ന ആളാണ് ഈ പ്രവാചകൻ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആ കുട്ടികൾ പാടി. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. ഞങ്ങളൊക്കെ സുന്നിയാ. പക്ഷെ ഞങ്ങൾ sunni സെന്റർ എന്ന് പേരിടാത്തത് കള്ളനാണയമുള്ളത് കൊണ്ടാ. sunni സെന്റർ എന്ന പേരിൽ കള്ളനാണയമുള്ളത് കൊണ്ടാണ് sunni സെന്റർ എന്ന് പേരിടാത്തത്. അല്ലെ ഞങ്ങൾ പേരിടുക sunni സെന്റർ എന്നാണ്. സാക്ഷാൽ സുന്നികൾ ഞങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് കുട്ടികൾ പാടി വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ. അപ്പൊ റസൂൽ ആ പാടിക്കോ പാടിക്കോ, ഞാനൊക്കെ അതിന്റെ ആളാണ് എന്നല്ല പറഞ്ഞു കേട്ടോ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. മേലിൽ അത് പാടരുത് എന്നാ പറഞ്ഞു. മേലിൽ അത് പാടരുത് എന്നാണ് ആര് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അതിന്റെ ഭയാനകത തിരുത്തി കൊടുക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്.
സഹോദരങ്ങളെ, നിങ്ങൾ പൂർണ്ണരൂപം കണ്ടില്ലേ? അദ്ദേഹം എവിടെയാ കട്ട് ചെയ്തത്? സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹാബിയ അല്ലല്ലോ, ഒരു സുന്നിയ. ഞാൻ അഭിപ്രായക്കാരനാ. കട്ട്. എന്റെ ബാക്കി എന്താ? ഞങ്ങളൊക്കെ സുന്നികളാ. പിന്നെ ഞങ്ങൾ എന്തേ സുന്നികൾ എന്ന് പേര് പറയാത്തത്? സുന്നീന്റെ പേരിൽ ഇവിടെ കള്ളനാണയങ്ങളുണ്ട്. എന്നിട്ട് അഹ്ലുസുന്നത്തിന്റെ വിശദീകരണം കൊടുക്കാണ്. മഹാനായ റസൂലുള്ളാഹി കയറി വരുമ്പോ ഞങ്ങളുടെ ഒപ്പം ഒരു അഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, ഞങ്ങളുടെ ഒപ്പം ഒരു നബിയുണ്ട്, ആ നബി വൈബിയായ കനാലിന് എന്ത് നടക്കുന്ന അറിയും. അപ്പൊ റസൂൽ പറഞ്ഞത് പാടില്ല. അതാണ് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം. വൈബ് റസൂലുള്ള അറിയില്ല. കാരണം എന്താ? വൈബ് അറിയുന്നത് അള്ളാഹു മാത്രമാണ്. ആ വിഷയം വിശദീകരിക്കാണ് mujahid balussery. അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇതാ സമ്മതിച്ചിരിക്കുന്നു, mujahid balussery സമ്മതിച്ചിരിക്കുന്നു, മുഹമ്മദ് നബി ഒരു സുന്നിയാണ്. ഇങ്ങനെയാണ് നാദാപുരത്ത് ജയിച്ചത്. മനസ്സിലായില്ലേ? എല്ലാ മൗലവിമാരെയും പിടിച്ചു കെട്ടും. എങ്ങനെ? ക്ലിപ്പ് കട്ട് ചെയ്തിട്ട്. മനസ്സിലായില്ലേ? കോളിൽ മൂലയിലും കോളിൽ മൂലയും mujahid പ്രസ്ഥാനത്തെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കും. ഉള്ളിലുള്ള ദേഷ്യം വേറെ ആർക്കാണ്, അത് വേറെ വിഷയം. അപ്പൊ ഇതാണ് ക്ലിപ്പുകൾ കട്ട് ചെയ്തു എന്ന് ഞങ്ങൾ നോട്ടീസിൽ പോസ്റ്ററിൽ അടിച്ച് നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നാം തരം ഉദാഹരണം. ഇനി സന്ദർഭം നടത്തിയെടുത്ത് കാണിക്കണോ? സന്ദർഭം നടത്തിയെടുത്തത് കോളിൽ മൂലയിൽ വെച്ചാ സംസാരിക്കുന്നത്. നാലും അഞ്ചും പത്തും വരെ ഖണ്ഡനങ്ങൾ നടന്ന സ്ഥലമാണിത്. എങ്കിൽ ഇനിയും നമുക്ക് പുനരാരംഭിക്കാം. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഈ ക്ലിപ്പിന്റെ പൂർണ്ണരൂപം ഔദ്യോഗിക സമസ്തക്കാരല്ല, മറിച്ച് വിഘടിത സമസ്തക്കാർക്ക്, അമാനി മുസ്ലിയാർക്കും കൂട്ടർക്കും, കാന്തപുരം വിഭാഗത്തിന്റെ വക്താവായ അമാനി മുസ്ലിയാർക്കും കൂട്ടർക്കും കാണിക്കാൻ പറ്റുമോ അവിടെ? മനസ്സിലായില്ലേ? ഇനി സന്ദർഭം എന്താ വിഷയം? ഈ കോളിമൂലയിലും പരിസര പ്രദേശങ്ങളിലും ദീനിയായ കാര്യങ്ങൾ തന്നെ പഠിക്കാൻ ശ്രമിക്കുന്ന പലരും